AjithaNair Variety Vlogs-ലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് ഒരു നല്ല അടിപൊളി ടിപ്സാണ്. അതെല്ലാവർക്കും അല്ല, ചിലവർക്കൊക്കെ അത് ഇഷ്ടമുള്ളൂ, ചിലവർക്കൊന്നും അത് ഇഷ്ടമല്ല. അതെന്താന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ എന്താന്ന് വിചാരിച്ചല്ല ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ മുടി ഇപ്പം പലവരും മുടിക്ക് പല കളറുകൾ ചെയ്ത് വരുന്നവരുണ്ട്. അപ്പം ഈ മുടിക്ക് ബർഗണ്ടി കളറാണ് കൂടുതൽ ഞാൻ കണ്ടിരിക്കുന്നത്. നീല കണ്ടിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ എങ്ങനെയാന്ന് പോലും എനിക്കറിയത്തില്ല. പക്ഷേ എനിക്ക് ഈ ബർഗണ്ടി കളറാണെങ്കിലും ഈ മൈലാഞ്ചി ചുമന്നിരിക്കുന്നതാണെങ്കിലും ഈ ബ്ലൂ കളറാണെങ്കിലും ഇതൊന്നും എനിക്ക് എൻ്റെ മുടിയിൽ ചെയ്യുന്നത് എനിക്ക് ഇഷ്ടമല്ല. ഇങ്ങനെ എനിക്ക് ശരിക്കും ബ്ലാക്ക് ആയിട്ട് തന്നെ മുടി ഇരിക്കുന്നതാണ് ഇഷ്ടം. പക്ഷേ നമ്മുടെ ഇഷ്ടമല്ലല്ലോ മറ്റുള്ളവരുടെ ഇഷ്ടം. അപ്പം അത് പാർലറിലൊക്കെ ചെയ്ത് ഇട്ട് വരുമ്പോഴത്തേക്കും അതിന് ഭയങ്കര പൈസയാണ്. ഞാനിങ്ങനെ ചെയ്തവരോട് ചോദിച്ചിട്ടുണ്ട്. അപ്പം അതിന് റേറ്റ് കൂടുതലാന്ന് തോന്നുന്നു. പക്ഷെ ചിലവർക്കത് ഭയങ്കര ഇഷ്ടമാണ്, പറഞ്ഞിട്ട് കാര്യമില്ല. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടങ്ങൾ, അതിനകത്ത് നമുക്ക് കൈകടത്തേണ്ട കാര്യമില്ല. അപ്പോഴത്തേക്കും ഇതിപ്പം ഇങ്ങനെ മുടിക്ക് കളറ് നാച്ചുറലായിട്ട് നമുക്ക് എങ്ങനെ വരുത്താം എന്നാണ് ഞാൻ ഇന്നത്തെ വീഡിയോ. എൻ്റെ ഇന്നത്തെ വീഡിയോ അതാണ്. നാച്ചുറലായിട്ട് നമുക്ക് മുടിക്ക് എങ്ങനെയാണ് ഈ കളർ വരുത്തുന്നത് നമുക്ക് നോക്കാം. നാച്ചുറലായിട്ട് ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് മുടിക്കും കുഴപ്പമില്ല, നമ്മുടെ തലയ്ക്കും കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല, അലർജി ഒന്നും ഉണ്ടാകത്തില്ല. അതിന് വേണ്ടിയിട്ടാണ്. പിന്നെ ഇതിന് രണ്ടുണ്ട് ഗുണങ്ങൾ. ഒന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം പറഞ്ഞ കാര്യം, മുടിക്ക് കളറ് കിട്ടും. പിന്നെ ഒന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നരച്ച മുടിയുണ്ടെങ്കിൽ അത് കറുത്തും കിട്ടും. അങ്ങനെ രണ്ട് ഗുണങ്ങളുണ്ട്. പക്ഷേ ഈ റെഡ് കളർ ഇഷ്ടമുള്ളവർക്ക് മാത്രമേ പറ്റത്തുള്ളൂ. അപ്പം ഞാൻ കൂടുതൽ വാചകം അടിക്കുന്നില്ല. കൂടുതൽ അതിന് അപ്പം വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. എല്ലാവരുടെയും സപ്പോർട്ട് വേണം. അപ്പം നമുക്ക് ഇന്നത്തെ ഈ വീഡിയോ ഒന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പം നമ്മുടെ ഈ പാക്കാണത്. അപ്പം ഈ പാക്ക് എങ്ങനെയാണ് ഞാൻ ഇതുപോലെ ഉണ്ടാക്കിയെടുത്തിരിക്കുന്നതെന്ന് നമുക്കൊന്ന് കാണാം. ഇതിനായിട്ട് ഞാനിവിടെ 2 ഗ്ലാസ് വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പം ഈ വെള്ളം തിളച്ചു. ഈ തിളച്ചതിനകത്തോട്ട് ഞാൻ തേയിലപ്പൊടി ചേർത്ത് കൊടുക്കുവാണ്. ഞാനിവിടെ 2 സ്പൂൺ തേയിലപ്പൊടിയേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. 2 സ്പൂൺ തേയിലപ്പൊടി ചേർത്ത് കൊടുത്തു. ഇപ്പം നല്ല കടുപ്പം വേണം കേട്ടോ. ഇനി ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മൾ 2 സ്പൂൺ കാപ്പിപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കുവാണ്. 2 സ്പൂൺ തേയിലപ്പൊടിയും 2 സ്പൂൺ കാപ്പിപ്പൊടിയും ഇട്ട് കൊടുത്തു. ഇനി ഇത് നന്നായിട്ട് തിളയ്ക്കട്ടെ. നന്നായിട്ട് തിളച്ച് ഇതിപ്പം ഞാൻ 2 ഗ്ലാസ് വെള്ളമാണ് വെച്ചിരിക്കുന്നത്. അപ്പം നമ്മൾ ഇതിനെ ഒരു 1.5 ഗ്ലാസ് വെള്ളമാക്കിയിട്ട് എടുക്കണം. ഇതിൻ്റെ കൂട്ടത്തിൽ ഞാൻ കുറച്ച് കറിവേപ്പിലയും കൂടെയാണ് ഇട്ട് കൊടുക്കുന്നത്. കറിവേപ്പില നന്നായിട്ട് കഴുകി വെച്ചിരിക്കുന്നതാണ്. കഴുകി വെള്ളം തോർത്തണമെന്നൊന്നുമില്ല കേട്ടോ. അപ്പം ഇതിൻ്റെ ഈ കറിവേപ്പിലയുടെയും കാപ്പിപ്പൊടിയുടെയും തേയിലയുടെയും എല്ലാം കൂടെ സത്ത് ഇതിനകത്തോട്ട് നല്ലവണ്ണം ഇറങ്ങി മിക്സായിട്ട് വരട്ടെ. കണ്ടോ, ഇപ്പം തന്നെ നല്ല ഒരുമാതിരി നല്ല കറുത്ത കളറായിട്ടുണ്ട് കണ്ടോ.
അപ്പോൾ ഇത് തിളക്കട്ടെ. തിളച്ച് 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 ഒരു 1.5 ഗ്ലാസ് വെള്ളം ആവുമ്പോൾ ഞാൻ ബാക്കി കാണിച്ചു തരാം കേട്ടോ. ഇത് നന്നായിട്ട് തിളച്ച് പറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരിച്ചെടുക്കാം. ചൂട് ആറിയിട്ട് അരിച്ചാലും കുഴപ്പമില്ല, ചൂടാറുന്നതിന് മുന്നേ അരിച്ചാലും കുഴപ്പമൊന്നുമില്ല. അരിച്ചിട്ട് നമ്മൾ ഈ ഇതില്ലേ, ഈ കറിവേപ്പിലയും തേയിലമട്ടും എല്ലാം കൂടെ നന്നായിട്ട് ഒന്നും കൂടെ കൈകൊണ്ട് നന്നായിട്ട് ഞെരടി അതിനകത്തെ ആ സത്ത് മുഴുവൻ എടുക്കണം. ഇതിപ്പോൾ ചൂടായതുകൊണ്ട് എനിക്ക് അങ്ങോട്ട് ഞെരടാനായിട്ട് പറ്റുന്നില്ല. അപ്പോൾ ചൂട് പോയിട്ട് ഞാനിത് നന്നായിട്ട് ഞെരടിയൊക്കെ എടുത്തിട്ട് കാണിച്ചു തരാം. തന്നെയല്ല ഈ വെള്ളം ഒന്നും തണുക്കുകയും കൂടെ ചെയ്യണം. അപ്പോൾ ഈ വെള്ളം അവിടെ ഇരുന്ന് തണുക്കട്ടെ. അപ്പം നമുക്ക് വേറൊരു പരിപാടി ചെയ്യാം. ഒരു ബീട്രൂട്ടിൻ്റെ പകുതിയെ ഞാൻ എടുത്തിട്ടുള്ളൂ. നമുക്ക് എത്രയാണ് ആവശ്യം ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും മാത്രം എടുത്താൽ മതി. അപ്പോൾ ഒരു ബീട്രൂട്ടിന്റെ പകുതി തൊലിയൊക്കെ ചെത്തി കഴുകി എടുത്തിരിക്കുന്നതാണിത്. ഇനി നമുക്കിത് അരിഞ്ഞ് ഈ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. കനം കുറച്ച് അരിഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് നന്നായിട്ട് അരഞ്ഞു കിട്ടും. നന്നായിട്ട് അരച്ചെടുത്താൽ മതിയാകും, അല്ലാണ്ട് ഇത് അരിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. നമുക്ക് എത്രയാ കളറ് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും. നല്ല കളറ് വേണമെങ്കിൽ കുറച്ച് കൂടുതൽ എടുക്കുക, കളറ് കുറച്ച് മതിയെങ്കിൽ അതനുസരിച്ച് എടുക്കുക. എല്ലാവർക്കും അറിയാലോ. അപ്പൊ എന്താ, ഞാൻ ബീട്രൂട്ട് അരിഞ്ഞെടുത്തു. ഇനിയിപ്പം ഇത് ഞാൻ നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് ഓടി വരാം കേട്ടോ. ഇപ്പം വരാം അരച്ചെടുത്തിട്ട്. അപ്പൊ എന്താ, ഇത് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പം നിങ്ങൾക്ക് ഇത് ഞാൻ ഇതിനകത്തൊന്നും ഒഴിച്ചിട്ടില്ല, വെറുതെ അരച്ചെടുത്തിരിക്കുന്നതാണ്. ഇത് നന്നായിട്ട് അരയും. പിന്നെ നിങ്ങൾക്ക് അങ്ങനെ അരഞ്ഞില്ല എന്നെങ്ങാനും ഒരു തോന്നലുണ്ടെങ്കിൽ നമ്മളിതാ ഇവിടെ എടുത്തു വെച്ചിരിക്കുന്ന തേയിലയും കാപ്പിപ്പൊടിയും കറിവേപ്പിലയും കൂടി ഇട്ട് തിളപ്പിച്ച വെള്ളമില്ലേ, അത് ഒഴിച്ച് ഇത് അരച്ചെടുക്കാവുന്നത് ആണ്. പിന്നെ ഇതിനെ ഞാൻ ഈ പാത്രത്തിലോട്ടൊന്ന് മാറ്റുക. നന്നായിട്ട് അരച്ചാൽ മതി, അരിച്ചെടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇനി നമുക്ക് ഈ ജാറൊന്ന് കഴുകി എടുക്കാം. ജാറ് കഴുകി എടുക്കുന്ന വെള്ളം ഏതാണെന്നറിയാലോ, നമ്മൾ തിളപ്പിച്ച് വെച്ചിരിക്കുന്ന വെള്ളം. ഞാൻ ശരിക്കും കലക്കുന്ന കാണിച്ചു തരാം. ഇത് എടുത്തിട്ട്, അല്ലെങ്കിൽ കയ്യിൽ ഫോൺ പിടിക്കേണ്ടി വരും. ഇത് മൈലാഞ്ചി പൊടിയാണ്, ഹെന്ന പൗഡർ. ഇത് നമുക്ക് ഇതിനകത്തോട്ട് കുറച്ച് ഇട്ട് കൊടുക്കാം. അത് നമുക്ക് എത്രയാ ആവശ്യമുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും, അല്ലാണ്ട് ഇതിന് ഞാൻ പ്രത്യേകിച്ച് ഒരളവൊന്നും പറയുന്നില്ല. ദാ മൈലാഞ്ചിപ്പൊടി കണ്ട, അപ്പൊ കുറച്ച് ഇതിനകത്തോട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം, കുറച്ച്. ഇത് നീലമരിയുടെ പൊടി, ഇതും നമുക്ക് ഇതിനകത്തോട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം.
കുറേശ്ശെ കുറേശ്ശെ മതി, നമുക്ക് എത്ര ആവശ്യമുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും. ഇനി നമുക്കിത് മിക്സ് ചെയ്ത് കൊടുക്കാം. കാണിച്ചു തരാം, അടുത്ത് കാണിച്ചു തരാം. അപ്പം ഇതിനകത്ത് ചേർത്തിരിക്കുന്ന എല്ലാം എല്ലാവർക്കും അറിയാമല്ലോ, ഞാൻ വീണ്ടും വീണ്ടും പറയണ്ടല്ലോ. മൈലാഞ്ചിപ്പൊടി, അതായത് ഹെന്ന പൗഡർ, പിന്നെ നീലമേരിയുടെ പൊടി, പിന്നെ ഒരു ബീട്രൂട്ട് അരച്ചത്, ഇത്രയാണ് ചേർത്തിരിക്കുന്നത്. ഇനി ഇത് നന്നായിട്ട് നമ്മളൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇത് ശരിക്കും നമ്മുടെ ഇരുമ്പ് ചീനച്ചട്ടിയിൽ ഉണ്ടാക്കുവാണെങ്കിൽ അതാണ് നല്ലത്. പക്ഷേ എൻ്റെ കയ്യിൽ ഇരുമ്പ് ചീനച്ചട്ടി ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഞാനിപ്പോൾ ഈ സ്റ്റീൽ പാത്രത്തിൽ തന്നെയാണ് ഉണ്ടാക്കുന്നത്. ഇപ്പോൾ സ്റ്റീൽ പാത്രത്തിൽ ഉണ്ടാക്കിയാലും ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് രണ്ട് തുരുമ്പ് പിടിച്ച ആണിയോ സ്ലൈഡോ എന്തെങ്കിലും ഇട്ട് കൊടുത്താൽ മതിയാകും. ഇനി ഇത് മിക്സ് ആയില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ തിളപ്പിച്ച് വെച്ച ഈ തേയിലയും കാപ്പിപ്പൊടിയും ഒക്കെ ഇട്ട ആ വെള്ളം, അതായത് കറിവേപ്പിലയും ഇട്ട വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് ഇത് മിക്സ് ചെയ്യുക. കണ്ട, ഇപ്പം ഞാനൊന്ന് മിക്സ് ചെയ്തിട്ട് കാണിച്ചു തരാവേ, ഇല്ലെങ്കിൽ കയ്യിൽ ഫോൺ ഇരിക്കുന്നു. ദാ നന്നായിട്ട് മിക്സ് ചെയ്തു. ഇനി ഇതിലേക്ക് നമുക്ക് 2-3 സ്ലൈഡ് ഇട്ട് കൊടുക്കാം. കാരണം ഇത് ഇരുമ്പ് ചീനച്ചട്ടി അല്ലാത്തതുകൊണ്ട്, സ്റ്റീൽ പാത്രം ആയതുകൊണ്ട് ഇതിനകത്തോട്ട് നമ്മൾ 2-3 സ്ലൈഡ് ഇട്ട് കൊടുത്തു. ഇനി ഇത് നമ്മൾ ഈ മിക്സ് ഉണ്ടല്ലോ, ഈ മിക്സ് നമുക്ക് ഒരു ദിവസം ഇതിരിക്കണം. മനസ്സിലായോ? ഒരു ദിവസം ഇരുന്നാൽ മാത്രമേ നമുക്കതിൻ്റെ എഫക്റ്റ് കിട്ടത്തുള്ളൂ. അപ്പോൾ ഇതവിടെ ഇരിക്കട്ടെ, നമുക്കൊന്ന് അടച്ചു വെച്ച് കൊടുക്കാം. അപ്പോൾ അടച്ചൊക്കെ വെച്ചു, അവിടെ ഇരിക്കട്ടെ. ഞാനിപ്പോൾ ഇത് ചെയ്ത് വെച്ചിട്ട് കുറേ നേരം ഒരു രാത്രി ഇരിക്കണമെന്ന് ഞാൻ പറഞ്ഞായിരുന്നല്ലോ. അപ്പം അതൊക്കെ കഴിഞ്ഞു. അപ്പം ദാ നമുക്ക് ഈ അടപ്പ് തുറക്കാം. കണ്ടല്ലോ കളറ്. ഈ കളറ് നമ്മുടെ മുടിക്ക് കിട്ടും. ഇത് ബെർഗണ്ടി കളർ എന്നൊക്കെ പറയത്തില്ലേ. അപ്പം ഈ കളറെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലവരുടെ മുടി ഈ എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ഭാഗം ചിലവർ ചെയ്യും, ചില അങ്ങനെയൊക്കെയല്ലേ. ഓ, മുടി സ്ലൈഡ് ഉടക്കിയിരിക്കുന്നു. ഇതിപ്പം ഞാൻ ചെയ്യുന്നില്ല. ഞാൻ ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് മുടിക്ക് കളറ് മാറുന്നതിനോട് വലിയ താല്പര്യമില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാനത് ചെയ്യാത്തത്. എനിക്കതുകൊണ്ട് ഇഷ്ടമല്ല. അതുകൊണ്ട് നിങ്ങളെ ഇത് ഉണ്ടാക്കി കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം ഇത് തേക്കുന്ന എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലവർക്ക് ദാ ഇവിടെ കുറച്ച് ഭാഗം ഇങ്ങനെ റെഡാക്കിയിട്ട് വെക്കും, അല്ലെങ്കിൽ ദാ ഇവിടെ കുറച്ച് ഭാഗം റെഡാക്കി വെക്കും, അല്ലെങ്കിൽ ഇവിടെ കുറച്ച് ഭാഗം റെഡാക്കി വെക്കും. അങ്ങനെ അതൊക്കെ നമ്മുടെ ഇഷ്ടം അനുസരിച്ച് തേക്കുക. നമുക്കിപ്പം ഇവിടാണ് റെഡാക്കണമെങ്കിൽ നമ്മളിതാ ഇതേപോലെ കുറച്ച്, ഞാൻ കാണിക്കത്തില്ല, കാരണം എൻ്റെ മുടിയെ തേച്ച് കഴിഞ്ഞാൽ ചുമക്കും എനിക്കതുകൊണ്ട് എൻ്റെ മുടി ചുമന്നിരിക്കുന്നത് എനിക്ക് ഇഷ്ടമല്ല, അതുകൊണ്ടാണ്. അപ്പൊ ദാ ഇവിടുന്ന് ഇങ്ങനെ മുടി എടുക്കുക. പിന്നെ ഇതിനകത്ത് കുറച്ച് എടുത്തിട്ട് ദാ ഇങ്ങനെ തൂത്തങ്ങ് നന്നായിട്ട് ദാ ഇതേലങ്ങ് ശരിക്കും അങ്ങ് നന്നായിട്ട് തൂത്തങ്ങ് ദാ ഇവിടം വരെ അങ്ങ് പിടിപ്പിക്കുക. അപ്പൊ നമുക്ക് ഈ ഭാഗം മാത്രം മതിയല്ലോ. പിന്നെ ഈ ഭാഗവും വേണമെങ്കിൽ അതുപോലെ തന്നെ ഈ മുടി എടുത്തിട്ട് ഇവിടെ അങ്ങ് ശരിക്കും തൂത്ത് പിടിപ്പിക്കുക. പിന്നെ ഈ നടുക്കും, മനസ്സിലായല്ലോ? അപ്പൊ അങ്ങനെ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ഇങ്ങനെ ചെയ്തിട്ട് ഇത് ഒരു 2 മണിക്കൂറോളം ഈ കൂട്ട് വെക്കണം കേട്ടോ. ഒരു 2 മണിക്കൂർ നമ്മുടെ തലയിൽ ഇത് വെക്കണം. 2 മണിക്കൂറിന് ശേഷം നമ്മൾ കഴുകിക്കളയാം. അതും ഇത് ഈ പറഞ്ഞ പോലെ ഷാമ്പു ഒന്നും ഇട്ട് കഴുകാൻ പാടില്ല. പിന്നെ ഞാൻ നിങ്ങളോടൊരു കാര്യം പറയുവാണ്. അപ്പൊ ഇത് ആദ്യത്തെ ഒറ്റ യൂസിൽ തന്നെ ഇതിന് ഭയങ്കര ബർഗണ്ടി കളർ അങ്ങോട്ട് കിട്ടില്ല. ഇപ്പൊ നമ്മൾ 3-4 പ്രാവശ്യം ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നല്ല നല്ല ബർഗണ്ടി കളർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതുപോലെ കിട്ടും. അപ്പൊ ആദ്യം ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് കിട്ടുന്നത് ഒരു ലൈറ്റ് കളറായിട്ടേ കിട്ടത്തുള്ളൂ കേട്ടോ. പിന്നെ 3-4 പ്രാവശ്യം അടുപ്പിച്ച് ചെയ്യുമ്പോഴത്തേക്കും ഓൾറെഡി ഈ കളർ കിട്ടും. അതായത് ഈ ബീട്രൂട്ടിന്റെ പോലത്തെ കളറ് കിട്ടും. ഇത് തികച്ചും നാച്ചുറലാണ്, ചെയ്യുന്നതുകൊണ്ട് ഒരു കുഴപ്പവുമില്ല. ചുമ്മാ ഇങ്ങനെ ചെയ്ത് കെമിക്കലൊക്കെ ഇട്ട് ചെയ്യുമ്പോഴത്തേക്കും നമ്മുടെ മുടിക്കും ഒക്കെ ഒരുപാട് ദോഷം ചെയ്യും അത്. പിന്നെ കെമിക്കൽ ഉപയോഗിക്കുമ്പോൾ ചിലവർക്ക് അലർജിയൊക്കെ ഉണ്ടാകും. അതുകൊണ്ടാണ് നാച്ചുറലായിട്ടുള്ള കാര്യം കാണിച്ചു തരാമെന്ന് വെച്ച് പറഞ്ഞു തന്നത്. ഇതെനിക്ക് പറഞ്ഞു തന്നത് മറ്റാരുമല്ല, എൻ്റെ ഒരു കൂട്ടുകാരിയുണ്ട്, ബ്യൂട്ടി പാർലർ നടത്തുന്നത്. അവള് പറഞ്ഞു തന്ന കാര്യമാണ്. അപ്പം ശരിക്കും എഫക്റ്റുള്ള കാര്യമാണ്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളുമായിട്ട് ഇത് ഷെയർ ചെയ്യുന്നത്. അപ്പം എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം, നല്ല സൂപ്പറാണ്. എനിക്ക് മുടി ഞാൻ പറഞ്ഞല്ലോ ചെയ്യുന്നതിനോട് എനിക്ക് താല്പര്യമില്ല, അതുകൊണ്ടാണ് ഞാൻ ആ പണിക്കൊന്നും പോകാത്തത് കേട്ടോ. അപ്പം സൂപ്പറാകട്ടെ ഇത്. അപ്പം ഇതെല്ലാവരും തേച്ച് നോക്കിയിട്ട് എന്നോട് ഇതിൻ്റെ റിസൾട്ടൊക്കെ പറയണം കേട്ടോ. പിന്നെ ഇപ്പം നര തലയിലുള്ളവർക്കാണെങ്കിൽ ഇത് തല നിറച്ച് തലയിൽ ഉണ്ടെങ്കിൽ ഒരു കാര്യം ചെയ്യണം, ഈ കളർ ഇഷ്ടമുള്ളവർ കാണാം. അപ്പം ഈ കളർ ഇഷ്ടമുള്ളവർക്കാണെങ്കിൽ ഇത് ഫുള്ളായിട്ട് ചെയ്യാം. നരയെ നമ്മുടെ മാറിക്കിട്ടും. നമ്മുടെ നല്ല വൈറ്റായിട്ടിരിക്കുമല്ലേ നര. അപ്പം അതിലേക്ക് ഇത് തേച്ച് കഴിയുമ്പോഴത്തേക്കും നല്ല വ്യത്യാസം ഉണ്ടാകും. ചിലർക്ക് ഇഷ്ടമാണല്ലോ മുടി ചുമന്നിരിക്കുന്നതൊക്കെ. ഇപ്പം ഞാൻ ഒരിടയ്ക്കൊക്കെ ഹെന്ന ചെയ്യുമായിരുന്നു. ഇപ്പം ഈ നരച്ച മുടി ചെറുതായിട്ടുള്ളതുകൊണ്ട് അപ്പം ഈ ഹെന്ന ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ആ നരച്ച മുടിയെല്ലാം ചുമപ്പായിട്ടിരിക്കും. അതെനിക്ക് താല്പര്യമില്ലാത്തതുകൊണ്ടാണ് ഞാൻ ആ പണിക്ക് പോകാത്തത് സത്യത്തിൽ കേട്ടോ. അപ്പം ഇത് ചെയ്ത് കഴിഞ്ഞ് ഈ കളർ ഇഷ്ടമുള്ളവർക്കാണെങ്കിൽ നരച്ച മുടിക്കാർക്കും ആർക്ക് വേണമെങ്കിലും ഇത് ചെയ്യാവുന്നതാണ്. ഇപ്പം കൊച്ചു പിള്ളേരൊക്കെ കളറ് ചെയ്തുകൊണ്ടല്ലേ നടക്കുന്നത്. അപ്പം അതിന് വേണ്ടിയിട്ട് കുറേ പൈസ പാർലറിലൊന്നും പോയി കളയേണ്ട ആവശ്യമില്ലെന്നാണ് ഞാൻ പറഞ്ഞത്. ഇത് ഉപയോഗിച്ച് ചെയ്താൽ മതിയാകും. സൂപ്പറാണ്, നാച്ചുറലല്ലേ തികച്ചും. അപ്പം എല്ലാവർക്കും ഇന്നത്തെ എൻ്റെ ഈ ചെറിയ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബായ്.